രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടനടി ജയിലിൽ നിന്നും ഇറക്കാതിരിക്കാനാണ് പോലീസിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ കേസുകൾ ചുമത്തി വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ മൂന്ന് കേസുകൾ അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കേസിൽ മാത്രമാണ്. അതായത് ആ മൂന്ന് കേസിൽ ആകെ ഒരു കേസിൽ മാത്രമാണ് അന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ബാക്കി രണ്ട് കേസുകളിലാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സെക്രട്ടേറിയറ്റ് മാർച്ചിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപായി രാജ്ഭവനിലേക്കും യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നിരുന്നു. ആ മാർച്ചിൽ ഇതേ കാരണങ്ങൾ, അതായത് പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിനെതിരെയുള്ള ആക്രമണം തുടങ്ങിയ കാര്യങ്ങൾ ചുമത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അതേ വകുപ്പുകൾ തന്നെ ചുമത്തിക്കൊണ്ട് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രാജ്ഭവൻ മാർച്ചും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്കുള്ള മറ്റ് രണ്ട് കേസുകളെല്ലാം ചുമത്തിക്കൊണ്ട് ആകെ മൂന്ന് കേസുകളിലാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യത്തെ കേസിലെ ജാമ്യ ഹർജി നാളെ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതായത് പതിനേഴാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുന്നത്. എന്നാൽ ആ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുൻപത്തെ ദിവസം തന്നെ പോലീസ് വീണ്ടും മൂന്ന് കേസുകൾ കൂടി എടുത്തിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നാളെ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ജയിലിൽ തന്നെ തുടരേണ്ടി വരും. മാത്രമല്ല, ഇനി ജാമ്യം ലഭിച്ചില്ലെങ്കിൽ പോലും റിമാൻഡ് കാലാവധി അവസാനിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ പുതിയ കേസുകൾ ഉള്ളത് മൂലം വീണ്ടും അദ്ദേഹത്തിന് ജയിലിൽ തന്നെ തുടരേണ്ടി വരും. അതായത് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പോലീസിന്റെ കൃത്യമായ കരുനീക്കമാണ് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇതിനെതിരെ രമേശ് ചെന്നിത്തല, മുൻപത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല കൂടി പ്രതികരിക്കുകയുണ്ടായത് പോലീസിന്റെ കാടത്തമാണ്. ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ തുടർന്ന് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആലപ്പുഴയിലെ youth congress പ്രവർത്തകർ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രതിഷേധത്തിൽ പോലീസുകാർ വളഞ്ഞിട്ടാണ് നേതാക്കളെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ ജില്ലാ നേതാവായ പ്രവീണിനെയാണ് പോലീസുകാർ വളഞ്ഞിട്ട് ആക്രമിച്ചത്. മാത്രമല്ല, ഒരു വനിതാ പ്രവർത്തക ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതെല്ലാം തന്നെ പോലീസിന്റെ കാടത്തമാണ് എന്നാണ് മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറയുന്നത്. ഇപ്പോഴത്തെ കേസിന് പുറമെ മറ്റ് നാല് കേസുകൾ കൂടി ഈ സമരങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് കേസിലാണ് രാഹുലിനെ ഇന്ന് ഹാജരാകാൻ ഒന്നാം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നത്. ഈ കേസുകളിൽ പോലീസിന്റെ ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറന്റ് കോടതി പുറപ്പെടുവിച്ചതുമാണ്. അതിനു പുറമെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസുണ്ട്. ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുന്നത്. ഇതിൽ പോലീസിന് ഇതുവരെ പ്രൊഡക്ഷൻ വാറന്റ് ആവശ്യപ്പെട്ടിട്ടുമില്ല. അത് ഇന്ന് നൽകാനാണ് പോലീസിന്റെ നീക്കം. രാഹുലിന് മറ്റു കേസുകളിൽ ജാമ്യം കിട്ടിയാലും ഈ കേസിൽ പ്രൊഡക്ഷൻ വാറന്റ് പുറപ്പെടുവിച്ച് കോടതിയിൽ ഹാജരാകാൻ വീണ്ടും സമയമെടുക്കും എന്നുള്ളതാണ് അതിന്റെ നിജസ്ഥിതി. അതുവരെ ജയിലിൽ കിടക്കട്ടെ എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ കേസുകളിലും ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളതെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ മൃദുൽ ജോൺ മാത്യു പറയുകയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒൻപതാം തീയതിയായിരുന്നു രാഹുലിന്റെ അടൂരിലെ വീട് വളഞ്ഞുകൊണ്ട് പോലീസ് നാടകീയമായ അറസ്റ്റെല്ലാം തന്നെ രേഖപ്പെടുത്തിയത്. എന്നാൽ ആ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള കോളിളക്കം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കമാണ്. അതായത് പ്രതിഷേധത്തിന് ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാജ്ഭവൻ മാർച്ച്, അതായത് ഇടുക്കിയിൽ നിന്നും ഇടതുമുന്നണി നയിക്കുന്ന രാജ്ഭവൻ മാർച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്ന ദിവസം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് എതിരെ ഉയർന്നിട്ടുണ്ടായിരുന്ന വാദങ്ങൾ, അതായത് സർക്കാരാണ് പോലീസിനെ കൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇത്രയും ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഇത്രയും നാടകീയമായ ഒരു അറസ്റ്റ് നടത്തിയത് എന്നുള്ള വാദങ്ങളെല്ലാം തന്നെ പൊളിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ആ ആ ഒരു രാജ്ഭവൻ മാർച്ച്. അതായത് ഇടുക്കിയിൽ നിന്നും ഇടതുമുന്നണി നയിക്കുന്ന രാജ്ഭവൻ മാർച്ച് വരുന്ന അതേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. അതായത് ഇടതുമുന്നണിയുടെ ഒരു മാർച്ച് മലപ്പുറം മങ്ങി മങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ഈ ഭാഗത്തു നിന്നുള്ള ഒരു വാദം എന്ന് പറയുന്നത്. മാത്രമല്ല സർക്കാരിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള തരത്തിലുള്ള വാദങ്ങളെല്ലാം തന്നെ മുന്നിട്ട് വന്നിരുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ദിവസം മുതൽ തന്നെ വ്യക്തമായ സർക്കാരിന്റെ അജണ്ടയാണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയുള്ള അറസ്റ്റ് തന്നെയാണ്, ഇതിനെല്ലാം തന്നെ നാടകീയ നീക്കങ്ങൾ തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള വിവിധ തരത്തിലുള്ള വിമർശനങ്ങളും കേരള കേരള പോലീസിന് നേരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് പുതിയ കേസുകളിലെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ എബിൻ വർക്കിയെല്ലാം തന്നെ പ്രതികരിക്കുകയുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് കേരള പോലീസിന്റെ ഈ നാടകം തുടർന്നോട്ടെ, എന്ത് തന്നെയാണെങ്കിലും തങ്ങൾ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം, തങ്ങളുടെ പ്രതിഷേധത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല, മാത്രമല്ല കേരള പോലീസിനെതിരെ നടപടി വരെ സ്വീകരിക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല ഇന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.